ആയോ? ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ റോസാപ്പൂ എങ്ങനെ കൂടുതൽ നമ്മൾ ബെഡ് തൈ വാങ്ങിയിട്ട് വരുന്ന റോസാപ്പൂക്കൾ പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാകുന്നത് എങ്ങനെയാണ് കാണിച്ചു കൊടുക്കും. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് നട്ടത്, അതിലെന്തൊക്കെ ഇട്ട് കൊടുത്തുള്ളത് എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഫോളോ വരും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം നമ്മൾ ബെഡ് തൈ വാങ്ങിയതാണ്. അങ്ങനെ നല്ല ഭംഗിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അയ്യോ, അതിലൊരു പുഴുവൊക്കെ ഉണ്ട് കേട്ടോ, മരുന്ന് അടിച്ചു കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കേട്ടോ, പുഴുവുണ്ട് അതിൽ. പക്ഷേ നമ്മൾ ഇതിൽ വെക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടിയും മണ്ണും പാടെ മിക്സ് ചെയ്ത് നനച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ട് ആ മണ്ണാണ് ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കൾ വരും. കണ്ടോ, ഇപ്പോൾ എല്ലാതും നിറയെ പൂവുണ്ട്. പക്ഷെ ഇത് നമ്മൾ വെട്ടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇത് പൂവില്ലാണ്ട് സാധാ മോഡൽ വന്നിട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം നമ്മൾ പൂവ് വന്ന് വിരിഞ്ഞു പോകുമ്പോൾ പഴയ പൂവിനെ വെട്ടി കൊടുക്കലാണ്. അപ്പോൾ വെട്ടി കൊടുത്തു കഴിയുമ്പോൾ ഇതുമാതിരി പുതിയ പുതിയ ഫ്ലേവറായി നല്ല പൂക്കൾ വരും. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വെട്ടാണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം ഞങ്ങൾ പുറത്തായിരുന്നു, അതുകൊണ്ട് അതിന് ടൈം കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം ഇത് കണ്ടോ, ഇത് പഴയ പൂവുണ്ടായതാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത തളിരായിട്ട് വരുന്ന പൂവ് മുട്ടായിട്ട് വരും. അങ്ങനെ കട്ട് ചെയ്യാണ്ട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കണ്ട പോലെ ഇത് ഇതുപോലെ വരും. അപ്പോൾ ഈ പൂവ് കണ്ടോ, ഇത് നമ്മൾ കട്ട് ചെയ്യാൻ മറന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പോൾ ശരിക്കും ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. ഏ പിന്നെ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഇതുമാതിരി നമ്മൾ വളമിട്ട് കൊടുത്തത് കൊണ്ട് നല്ലവണ്ണം ഇങ്ങനെ കളകൾ വരും. ഈ കള നമ്മൾ പറിച്ച് കളയണം. അതൊക്കെ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് മുന്നേ നടുന്ന വീഡിയോ എന്താ കാണിച്ചു തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് സക്സസ് ആയതല്ലേ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിങ്ങനെയുള്ളതെല്ലാം കള പറിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അപ്പോൾ ഇത് അളിയുമ്പോൾ നമുക്ക് മഴ പെയ്യുമ്പോൾ വളമായി കിട്ടും. ഏഹ് അപ്പോൾ ഇത് അതിൻ്റെ എല്ലാം പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനിയിപ്പോൾ ഇതിങ്ങനെ പറിച്ച് ഒഴിവാക്കുക. പിന്നെ എല്ലാവരും ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അടിയിലൊരു പ്ലേറ്റ് കൊടുക്കും. അത് വേനൽക്കാലത്ത് കൊടുക്കുന്നതാണ് നല്ലത്. മഴക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലേറ്റ് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഫുൾ അതിൽ നിന്നിട്ട് റോസ് അളിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പ്ലേറ്റ് ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പം ഇങ്ങനത്തെ പ്ലേറ്റ് നമ്മൾ മുന്നേ കൊടുത്തിരുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ മഴ പെയ്ത് വെള്ളം നിൽക്കുക തന്നെയാണ്, ഇത് കണ്ടിന്യൂ ആയിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇത് അളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വേനൽക്കാലത്ത് മാത്രം ഇങ്ങനത്തെ പ്ലേറ്റ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസം നനച്ചാൽ ആ വെള്ളം അടിയിൽ നിൽക്കും, പുറത്ത് പോകില്ല. അപ്പോൾ മഴക്കാലത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കരുത്. മഴക്കാലത്ത് ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ എന്താ വെച്ചാൽ അളിഞ്ഞു പോകും ചിലപ്പോൾ വെള്ളം നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മളിത് ഫസ്റ്റ് അതുകൊണ്ടാണ് കാണിക്കാന്ന്. ആദ്യം നമ്മൾ ചാണകപ്പൊടി മിക്സ് ചെയ്ത് മണ്ണ് നനച്ചിട്ട് പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊടുന്ന ആ ഗ്രോ ബാഗ് നേരെ വെട്ടി ഇതിലേക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഫുള്ള് ചാണകപ്പൊടിയും ഇതും പാടെ മിക്സ് ചെയ്തിട്ടുള്ള എന്താണ് മണ്ണും പാടെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മളിതിന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഈ സാധനം വെച്ച് കൊടുക്കരുത്. ഇപ്പം ഞങ്ങൾ വാങ്ങിയിട്ടൊരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ ഒരു പൂവൊക്കെയാണ് ഇതിലൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിലൊക്കെ നിറയെ പൂക്കളായി. നമ്മൾ വാങ്ങിയിട്ട് വരുമ്പോൾ ഒരു മുട്ടും ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഒറ്റ പൂവേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ വെട്ടാൻ മറന്നു പോയതുകൊണ്ടാണ് ഇതിലിപ്പോൾ പൂവ് അടുത്ത് പിടിക്കാത്തത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് വെട്ടി കൊടുത്തു. അപ്പോൾ അതിലെല്ലാം നിറയെ പൂക്കളായി കേട്ടോ. നല്ല അടിപൊളി പൂവാണ് അല്ലേ? ഇതിപ്പോൾ കണ്ടോ, ഇത് നമ്മൾ താഴെ നിന്നല്ല വെച്ചിരിക്കുന്നത്, ടെറസിൻ്റെ മേൽഭാഗത്താണ്. ജസ്റ്റ് ആ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. ടെറസിൻ്റെ മേലെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി താഴെ കുറച്ച് ചെടിയും കൂടി ഉണ്ട്, അതും കൂടി പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് നല്ല അടിപൊളിയായിട്ട് പൂവുണ്ടാവും. ചാണകപ്പൊടിയും ഇതെല്ലാം മിക്സ് ചെയ്ത് നനക്കുക. നനക്കാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആവി കയറിയിട്ട് വേര് പൊള്ളും. വേര് പൊള്ളി കഴിഞ്ഞാൽ റോസ് ഉണങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ താഴേക്ക് വരും, താഴെ കാണിച്ചു തരാം കുറച്ച് പൂക്കൾ. ഇപ്പം ഇതാണ് കേട്ടോ പൂക്കൾ കണ്ടോ. ഇപ്പം ഇത് നമ്മളിപ്പോൾ വെട്ടും വെട്ടുന്ന കാണിച്ചു തരാം കണ്ടോ. അതൊക്കെ എന്തൊരു ക്യൂട്ടാ അറിയോ. അത് വെറും നമ്മൾ ഇരുപത് രൂപക്ക് വാങ്ങിയ പൂ ചെടിയാണ്. വെറും ഇരുപത് രൂപയുള്ള ചെടിയുടെ വില. പക്ഷെ നമ്മൾ നോക്കുന്നതിനനുസരിച്ചാണ് പൂക്കളുണ്ടാകുക കണ്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി കളർ അങ്ങനത്തെ റോസ്. അപ്പം ഇത് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള പൂക്കളാണ് കണ്ടോ. അപ്പം ഇതിൻ്റെയും എന്താ ഒന്നിൻ്റെ വെട്ടാനുണ്ട്. അപ്പോൾ അത് വെട്ടുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വെട്ടാൻ മറന്നതാണ്, അതുകൊണ്ടാണ് ഇതിൽ മുട്ട് പിടിക്കാത്തത് പൂവിൻ്റെ കേട്ടോ. കേട്ടോ ഇപ്പം ഇത് കണ്ടോ, ഇത് മുട്ട് പിടിക്കാത്തതാണ്. അപ്പോൾ മുട്ട് പിടിക്കാത്തത് കൊണ്ട് ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇനി ജസ്റ്റ് കുത്തി കൊടുക്കുക. ചിലപ്പോൾ മുളക്കും, ബെഡല്ലേ, ചിലപ്പോൾ ചാൻസ് കുറവാണ്, എന്നാലും ജസ്റ്റ് ഇങ്ങനെ കുത്തി വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഇത് അപ്പോൾ ഓക്കെ. പിന്നെ ഇത് ഫുള്ള് ഇപ്പൊ മേലെ കണ്ടതും ഇവിടെയൊക്കെ വെറൈറ്റി വെറൈറ്റി ഇതാണ്. ഇതൊക്കെ പ്യൂർ യെല്ലോ ആണ് കേട്ടോ. ഒന്ന് സൂം എടുത്ത് കാണിച്ചു കൊടുക്കും കണ്ടോ, അതൊക്കെ ഫുള്ള് പ്യൂർ യെല്ലോ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിൽ ഒരു പൂ ഉണ്ടായിരുന്നു, അത് ഏതാ കളറെന്ന് ഓർമ്മയില്ല, വേറെ കളറാണ്. എല്ലാം വെറൈറ്റീസ് കളറാണ് കേട്ടോ. കണ്ടോ, അതൊക്കെ നോക്കിയേ എന്തൊരു ക്യൂട്ടാ അറിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോസുകളായിട്ട് വരും.